ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവർ, നമ്മൾ ഇന്നലെ പറഞ്ഞു പോയി, മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ സമൂഹങ്ങളെ മനസ്സിലാക്കുകയാണ്. എവിടെ കച്ചവടം ചെയ്യണം, അവിടെ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ആദ്യമായിട്ട് അവരെ എടുത്തു. ഹിന്ദു മതത്തിലുള്ളവരുടെ അടുക്കൽ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് അവർ, വൈ, how. അപ്പോൾ നമുക്ക് പറ്റുന്ന ചില കാര്യങ്ങൾ, പരിവർത്തനങ്ങൾ എപ്പോഴും ആവശ്യങ്ങളാണ്. മാർക്കറ്റിംഗ് പീപ്പിൾസ് ആണ് ലോകം മുഴുവൻ പരിവർത്തനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല മാർക്കറ്റിംഗ് പേഴ്സൺസുമാണ് ഇന്ന് ഈ ലോകത്തെ ഇത്രയും മനോഹരമാക്കി തീർത്തത്. അങ്ങനെയെങ്കിൽ കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ മനോഹരമാക്കാൻ പറ്റുമോ? അറിയത്തില്ല, നമുക്ക് നോക്കാം. എന്താണ് ഹിന്ദു സമൂഹം? നമ്മൾ പറഞ്ഞു ക്രാബ് ആറ്റിറ്റ്യൂഡ്. അതായത് നമ്മൾ ഒരു പെട്ടിക്കകത്ത് കുറേ ഞണ്ടുകളെ ഇങ്ങനെ ഇട്ടേക്കുക, എന്ത് സംഭവിക്കില്ല? നമ്മൾ അടപ്പൊന്നും അടയ്ക്കണമെന്നില്ല. എന്താ കാര്യം? ഈ ഒരു ഞണ്ട് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് മുകളിലേക്ക് എത്തി, അവൻ ഇങ്ങോട്ട് ചാടിയാൽ ഇവന് നീന്തി അടുത്തുള്ള നദിയിലേക്ക് പോയി രക്ഷപ്പെടാം. ഓക്കെ, എന്ത് ചെയ്യും? ഈ താഴെയുള്ള ഞണ്ടുകൾ ഇതിനെ പിടിച്ച് താഴേക്ക് വലിക്കും. ഈ മുകളിലേക്ക് പോയാൽ എന്ത് ചെയ്യത്തില്ല? രക്ഷപ്പെടാൻ ഇവർ സമ്മതിക്കത്തില്ല, താഴേക്ക് വലിച്ചുകൊണ്ടേയിരിക്കും. അതായത് മുകളിലേക്ക് പോകുന്നവരെ താഴേക്ക് വലിക്കുന്ന പ്രവണതയ്ക്കാണ് പറയുന്നത് ഞണ്ട് എന്ന് നമുക്ക് ഒറ്റ വാക്കി പറയാം. ഹിന്ദു സമൂഹത്തിൽ ഞണ്ടുകൾ വലിയതായിട്ടുണ്ട്. അതുകൊണ്ടാണ് കേരളത്തെ ഇത്രയും ഡെവലപ്പ് ആകേണ്ട കേരളം ഡെവലപ്പ് ആകാത്തതിന് പിന്നിൽ രാഷ്ട്രീയക്കാരൊന്നുമല്ല. കേരളത്തിലെ വലിയൊരു സമൂഹം ഹിന്ദു മതത്തിൽപ്പെട്ടവരാണ്. അവരെന്ത് ചെയ്യുന്നില്ല? ഈ രീതിയിൽ ഉയരുന്നവരെ ഉയർത്താൻ ശ്രമിക്കുന്നില്ല, ചവിട്ടിത്താക്കാനും താഴേക്ക് വലിക്കാനും ശ്രമിക്കുന്നു. ഇത് മാറണമെങ്കിൽ എന്തു വേണം? സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയേ പറ്റൂ. അതായത് നമ്മുടെ തൊട്ട അയൽവാസി, അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന ഒരാൾ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു നല്ല IAS-കാരനെ പരിചയമുണ്ട്, അല്ലെ നമുക്കൊരു മന്ത്രിയെ പരിചയമുണ്ട്, കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിനെ പരിചയമുണ്ട്. നമ്മുടെ സമുദായത്തിലോ ആയിക്കോട്ടെ, നമ്മുടെ സമൂഹത്തിൽപ്പെട്ട ഒരാൾക്ക് ഇവരുടെ ആരുടെയും ആവശ്യത്തിലൂടെ അവർ രക്ഷപ്പെടുമെന്ന് കണ്ടാൽ ഒന്ന് പൊക്കിക്കൊടുക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടായാൽ മാത്രം മതി ആ ഒരു സമൂഹത്തിൽ ഒരു വ്യക്തിയെ കൂടി രക്ഷപ്പെടുത്താൻ. നമ്മൾ ഇത്രയും ചെയ്താൽ മതി. എന്താ ചെയ്യേണ്ടത്? ഈ ക്രാബ് ആറ്റിറ്റ്യൂഡ് മാറ്റിക്കൊണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ളവരെ ഒന്ന് പൊക്കാൻ ശ്രമിക്കുക.
ഒരാൾ നന്നാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണ്ട? നാളെ നമുക്ക് പറയാം. പ്രാർത്ഥന ശരിക്കും എന്താണ് പ്രാർത്ഥിക്കേണ്ടതിനെ കുറിച്ച് 90% ഹിന്ദുക്കൾക്കും ഒന്നും അറിയില്ല എന്ന് നമുക്കറിയാൻ പറ്റും. നാളെ എങ്ങനെ പ്രാർത്ഥിക്കാമെന്ന് നമുക്ക് ചിന്തിക്കാം. ഇപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്യുക. പ്രത്യേകിച്ച് ഹിന്ദുക്കളോടാണ് നമ്മളിപ്പോൾ ഹിന്ദുക്കളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്ത് ചെയ്യണം? നിങ്ങൾ ആ ആറ്റിറ്റ്യൂഡുള്ള വ്യക്തിയാണെങ്കിൽ എന്ത് ചെയ്യുക? ചേഞ്ച്. മാറാൻ തയ്യാറാകുക, മാറ്റത്തിന് വേണ്ടി തയ്യാറാകുക. കാരണം മുന്നോട്ട് കുതിക്കുന്ന ലോകത്തിൽ പിന്നോട്ടടിക്കുവാനല്ല, ആ ഒഴുക്കിനൊപ്പം നീന്തി മില്യനേഴ്സും ബില്യനേഴ്സും ഒക്കെ ഉണ്ടാകണ്ടേ? ഉണ്ടാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കൂടെ നിൽക്കുന്നവനെ ഒന്ന് ഉയർത്തിക്കൊടുക്കുക. നിങ്ങളുടെ ഒരു സുഹൃത്ത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചു കൊടുക്കുന്നതിനല്ലേ അവനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അവനെ പ്രോത്സാഹിപ്പിക്കേ. എന്തുണ്ട് നമുക്ക് പോവാൻ? ഒന്നും നഷ്ടപ്പെടാനില്ല. വലിയ ശതമാനം യൂട്യൂബേഴ്സും, ഞാൻ പലപ്പോഴും പല യൂട്യൂബേഴ്സുമായിട്ടൊക്കെ സംസാരിക്കുന്ന വ്യക്തിയാണ്, അവരൊക്കെ പറയാറുണ്ട്, എന്നെ ഇതിനകത്ത് മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാൻ ശ്രമിച്ച 90% ആൾക്കാരും എൻ്റെ റിലേറ്റീവ്സ്. അങ്ങനല്ല വേണ്ടത്. അവരുടെ പാഷൻ, അവരെന്താണോ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്, അവർക്കൊരു കയ്യടിയെങ്കിലും കൊടുത്ത് പ്രോത്സാഹിപ്പിച്ചിട്ട് അവരെ ഇങ്ങനെ താഴേക്ക് വലിക്കാതെ അവരെ അപ്ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാകും, സമൂഹത്തിൽ മാറ്റങ്ങളുണ്ടാകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ക്രാബ് ആറ്റിറ്റ്യൂഡ് ഇന്ന് മുതൽ മാറ്റണം. Okay, thank you, all the best.